അമ്മേ, ഇതാ രാജമാമ വന്നിട്ടുണ്ട് കാറിലാ. അമ്മാമ്മ വേഗം വരാൻ പറഞ്ഞ്.
വൈകുന്നേരത്തെ വണ്ടിക്കാ വരികന്നല്ലേ എഴുതിയിരുന്നത്? അല്ല, ആരോ പറഞ്ഞിരുന്നു അങ്ങനെ.
ഓഹോ, പരിപാടികളൊക്കെ അപ്പോപ്പ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ടല്ലേ?
ഹോം സയൻസിൽ MSc തുടങ്ങണോ, അവിടെ പ്രോവിഡൻസിൽ നിന്ന് ആരോ പറഞ്ഞപ്പോ എഴുതിയിരുന്നു അന്വേഷിക്കാൻ.
നീ ഇങ്ങോട്ട് വാ, സംശയങ്ങളൊക്കെ നേരിട്ടെന്നെ ചോദിക്കാലോ.
നാടടിച്ച് ക്ഷണിച്ചിട്ടുണ്ടോ മാലേച്ചി?
മുത്തശ്ശന്റെ ഒരു ആഗ്രഹമല്ലേ, നടത്തിയില്ലെന്ന് വേണ്ട. നമ്മള് സന്ധുബന്ധുക്കളുണ്ടാവും, അത്ര തന്നെ.
ഗ്ലാസ്സിലാക്കണോ?
വേണ്ട.
എനിക്ക് വേണ്ട. ആ, രാജന് കൊടുക്കും.
എന്നെ ആരും പിടിക്കൊന്നും വേണ്ടെന്നേ, ഞാൻ നടന്നോളാം.
മുത്തശ്ശ, ഇതാണ് വേണുവേട്ടൻ.
കുട്ടികൾ പറയാറുണ്ട്, എന്തോ നിങ്ങളുടെ ചിലരുടെ നല്ല മനസ്സുകൊണ്ട് ഇവിടെ അച്ചാലും പിച്ചാലും നടന്നിരുന്ന ഇവൻ ഒരു വഴിക്കായി എന്നൊരു സമാധാനമുണ്ട്.
മുത്തശ്ശന് വേണോ?
വേണ്ട, ഞാനുണ്ട്. ഒരു 11, 11:30 ആകുമ്പോഴേക്ക് എനിക്ക് വിശക്കും.
അച്ഛാ, ആ TV-യിൽ ഒരു റൂം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം.
ആ TV-യിലോ? നിനക്ക് ഭ്രാന്ത. ഇവിടെ ഒരു അസൗകര്യമില്ല. ടൗണിലെ മാതിരി കേമായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും മുകളിലെ തെക്കറിയൽ നല്ല കാറ്റുണ്ട്. ഓവർ നന്നാക്കിയിരിക്കണു. ആ എഴുത്തച്ഛാ, കാറിനാ പെട്ടി സാധനങ്ങൾ എടുത്തോളൂ. ഈ സൗകര്യം പോരെന്ന് വേണമെങ്കിലൊന്ന് കയറി നോക്കാം.
അയ്യോ, സൗകര്യം പോരാന്ന് വെച്ചിട്ടല്ല, വിരുന്നുകാരൻ തിരക്കൊക്കെ ആവുമ്പോ.
ഇവിടെ അങ്ങനെ തിരക്കൊന്നുമില്ല, ഒരു ഭഗവതി സേവയുണ്ട്.
രാവിലെ ഗണപതി ഹോമവും അതിനും പറഞ്ഞിട്ടില്ലേ?
ഉണ്ണാൻ പുറത്തുനിന്നാരും വിളിച്ചിട്ടില്ല.
ഉണ്ടാലൊന്ന് കിടക്കണം.
കിടന്നോളൂ, ഞാനിവിടെ ഉണ്ടാവും.
ഓ ഓ,
കിടന്നോട്ടെ. കാഴ്ചക്ക് ഇപ്പോഴും ഒരു മങ്ങലുമില്ല. പേപ്പർ മുഴുവൻ വായിക്കും. ചെവി അസാരം പതക്കിയ വല്ല കുറ്റോ കുറവോ പറയാച്ചാൽ അത് നമ്മൾ പിറുപിറുത്താ കൂടെ കേൾക്കുകയും ചെയ്യും. അടുക്കളയിലാരാ? ആ പണി കഴിച്ചിട്ട് വാ, എന്നിട്ട് വിസ്തരിച്ച് സംസാരിക്ക. ആളെവിടെയും പോവില്ല. പണ്ട് വന്നപ്പോ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് ഇവക്ക് എന്നും ഈർഷ്യലുണ്ടായിരുന്നു.
എടാ, നിനക്ക് ഞാൻ 2 കത്തയച്ചതിനും മറുപടിയില്ല. വേറെ ചിലർക്ക് റെഡിക്ക് റെഡിക്ക് മറുപടി. കാർ വിളിച്ചു വന്നത് എന്തിനാപ്പോ? ഞങ്ങളെയൊക്കെ ഒന്ന് ഞെട്ടിക്കാനോ? സിംഗപ്പൂരും ദുബായിലൊന്നും അല്ലല്ലോ. 6 മാസം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് എന്ത് മലമറിക്കണ ഉദ്യോഗാടാ എനക്ക്.
അത് ഇവിടെ ചോദിച്ചു. പണിയെടുപ്പിക്കണം മുതലാളി തന്നെ വന്നിരിക്കണു.
ഇത് ചേച്ചി. ഇവർക്ക് കുളിക്കാൻ പോകുമ്പോ തുണ പോയിരുന്ന ആ പഴയ ചെക്കൻ തന്നെയാണ് ഞാൻ ഇപ്പോഴും എന്നാണ് വിചാരം. ആ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കണ്ട.
ശരീരം പോത്തോലായിട്ടെന്താ, ബുദ്ധി അവിടെ തന്നെ നിൽക്കല്ലേ.
ഇവറ്റ രണ്ടും കണ്ടുമുട്ടിയ കടിപിടി തുടങ്ങി. അല്ല, കുളിക്കോ മറ്റോ വേണോ?
വേണ്ട.
വേണോട്ടാ, നമുക്ക് മുകളിലേക്ക് പോവാം.
ആ
കൊള്ളയടിക്കാൻ അതിലൊരു സാധനമില്ല മാലേച്ചി.
നല്ല ആളാ, കുട്ടികൾക്കും കൂടി ഒന്നും കൊണ്ടുവരാതെ കൈയും വീശി വന്നിരിക്കുന്നു.
മുത്തശ്ശൻ ഒരു പൊതയും മഫ്ലറും വാങ്ങി. സന്തോഷാവട്ടെ. മാലേച്ചിക്ക് ഇപ്പൊ നല്ല കോളാണെന്ന് മനസ്സിലായി.
ആരാ പറഞ്ഞത്?
ആരെങ്കിലും പറയണോ? അപ്പുണ്ണിയേട്ടൻ കരാറെടുത്ത റോഡിലൂടെയാണ് ഞങ്ങൾ വന്നത്. ആന നിന്നാ കാണില്ല, ഓരോ കുണ്ടും കുഴിയും. സർക്കാരിന്റെ കാശ് വെട്ടിക്കുന്നതിനൊരു കണക്കൊക്കെ ഇല്ലേ?
എടാ പതുക്കെ പറ, അന്യന്മാര് കേൾക്കണ്ട. നീ മുതലാളി മുതലാളി എന്ന് മുമ്പ് പറഞ്ഞിരുന്നപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് വല്ല തന്തപ്പടിയാവുന്ന. എത്ര വയസ്സുണ്ടാവും?
ഒരു 33. കല്യാണം കഴിച്ചിട്ടില്ല.
അതെന്താടാ കല്യാണം കഴിക്കാത്തത്?
വേണ്ട വെച്ചിട്ടാവും. ഒരു ശല്യമല്ലേ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ. വേണ്ടിയിരുന്നില്ല എന്ന് അപ്പുണ്ണിയേട്ടൻ തന്നെ തോന്നുന്നുണ്ടാവില്ലേ ഇപ്പോ സത്യത്തില്?
ചെക്കാ, ഞാൻ മോന്തയ്ക്കുന്നു തന്നാലുണ്ടല്ലോ.
ഇവിടെ വലിയൊരു വിഷയം വേണുവേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തതെന്നാ ഇപ്പോ. ആ വാ വാ, ചേച്ചിയുടെ മക്കളാ ഇത് രണ്ടും. ആ തള്ളയും ചേർന്ന് എന്താ മോഷ്ടിക്കാനുള്ളതെന്ന് നോക്കുമായിരുന്നു എന്റെ പെട്ടിയില്. അമ്മിണിക്കുട്ടി പാട്ട് പഠിക്കുന്നുണ്ട്. ഇത് ബാബു. ഡാ, ഫാൻസി ഡ്രസ്സിൽ എനിക്ക് എന്ത് വിഷമായിരുന്നു?
കാട്ടാളൻ.
ഓ, എന്നിട്ട് സമ്മാനഫലം കിട്ടിയോ?
ആ കിട്ടി, സെക്കൻഡ് പ്രൈസ്.
ആ,
എന്റെ മ്യൂസിക് വരുന്ന ഡോളില്ലേ, അതിവൻ കേടാക്കി രാജമാമേ. ഞാനല്ല, ചേച്ചി വെറുതെ ഓരോന്ന് പറയണ്ട, അത് തന്നെ കേടോന്നാ. തന്നെ കേട്ടുവരിക, നീ എന്നെ എനിക്കറിയാം. ഞാൻ തൊട്ടിട്ട് കൂടില്ല പറഞ്ഞില്ലേ? നീ തൊട്ട് ഞാൻ കണ്ടതല്ല, പോട. അയ്യോ പോ, ഞാൻ തൊട്ടിട്ട് കൂടില്ല പറഞ്ഞില്ല. നീ എന്നെ.
ഹാ, വഴക്കൂടിയാലുണ്ടല്ലോ. ദേ ഈ അമ്മാമ്മയ്ക്ക് കലി കയറും. ദേഷ്യം വന്ന ചെറിയ കുട്ടികളെ പിടിച്ച് അങ്ങനെ വിഴുങ്ങിക്കളയും. ആ കാട്ടാളനും കാട്ടാളത്തി ഇപ്പൊ അടുക്കളയിൽ പോയി. അവിടെ വലിയ കാട്ടാളത്തിൽ എന്തൊക്കെയാ ചെയ്യുന്നത് നോക്ക്. ചെല്ലിയല്.
Forward march, left right left right left right left right left right.
Nilayannur ഒരു ചെറിയ ടൗണാ, 20 മൈലുണ്ടാവും. അവിടെ ഗവൺമെന്റിന്റെ ഒരു ടൂറിസ്റ്റ് ഹോം ഉണ്ട്, ഒരു AC റൂമും ഉണ്ട്.
ഇത് മതി, ധാരാളം. ഇവരൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ ഹോളിഡേയ്സിൽ നീ എന്തിനാ ടൗണിൽ നിൽക്കണേ? Nice place. ഇങ്ങനെ വീടും ആൾക്കാരും ഒക്കെ ഉണ്ടാവുന്നത് തന്നെ.
ഉണ്ണ ഒക്കെ ആയിരിക്കണം.
ശിവേട്ടന്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു അച്ഛാ, ബോംബെന്ന്.
പരിചയപ്പെട്ടവർക്കൊക്കെ അവനെന്ന് വെച്ചാ കയ്യാലെ നിൽക്കണയിടത്ത് പുതിയ ഫാഷൻ ഒരു നല്ല വീടുണ്ടാക്കണം. റോഡിന്റെ സൈഡിൽ സ്ഥിരമായിട്ട് വാടക കിട്ടാൻ 5 മുറി പീടിയെടുക്കണം. അങ്ങനെ പല മോഹങ്ങളും പറഞ്ഞിട്ട് പോയ ആളാ.
വേണേട്ടാ വരൂ.
ശിവൻകുട്ടി പോയ സ്ഥാനത്ത് ദൈവം ഒരാളെ തന്നു. എനിക്കും ഇവന്റെ അമ്മയ്ക്കും ഉള്ളിൽ എപ്പോഴും ആ ഒരു വിചാരമുണ്ട്, ഇവനെ കൊണ്ടുപോയി ഒരു വഴിക്കാക്കിയത് കൊണ്ട് ബുദ്ധിമുട്ട് കൂടാതെ കഴിയണമെന്ന്. എന്നും ഞങ്ങളാ ചിലരില്ലാത്ത കാലത്തും ഇവിടുത്തെ കുട്ടികളെ പറ്റി ഒരു ശ്രദ്ധയുണ്ടാവണം. അതേ എനിക്ക് പറയാനുള്ളൂ. ആ, വരൂ, കഴിക്ക.
ആ, രാജന്റെ മുതലാളി വന്നിട്ടുണ്ട്.
ഓ, അതാ കാറിൽ വന്നത്. അമ്പലത്തില് ഒരു കൂട്ടുപായസം ഉണ്ടായിരുന്നു.
നന്നായി, മധുരമൊന്നും ഇല്ലാലോ എന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ.
എന്നോട് പറയണ്ടേ, ഞാൻ അവിടെ പോയി കാണില്ലേ?
രാജന്റെ കൂടെ അവന്റെ മുതലാളിയും വന്നിട്ടുണ്ടെന്ന് എഴുത്തച്ഛൻ ഞാൻ നിൽക്കുമ്പോഴല്ലേ വന്ന് പറഞ്ഞത്.
ഇത്ര വലിയ കമ്പനിയാണെന്നൊക്കെ
രാജന്റെ കമ്പനി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവിടുത്തെ കുട്ടിയച്ഛന്റെ മരക്കച്ചവടം പോലെ വല്ല ഏർപ്പാടും ആവുന്നു.
ചിലക്കാണ്ട് പോയി ചായ എടുക്ക്. നല്ല കപ്പും സോസറൊക്കെ എവിടെ? അലമാരുടെ താക്കോലെവിടെ? ദേവി, എതിർച്ച കണ്ടപ്പോ പറയുന്നത് ശരിയല്ലെന്നറിയാം. ബാങ്കിൽ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ മകൻ. ഞാനങ്ങോട്ട് വരാം.
ആ
ആ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അമ്പലപ്പറമ്പിലാ ഉത്സവം. പക്ഷേ ഇവിടുന്ന് എഴുന്നള്ളിച്ചോണ്ട് പോവാ എന്നൊരു ചടങ്ങുണ്ട്. ഈ ഭഗവതി മകളാ, ഈ ഒരാൾ തന്നെ ഉള്ളൂ.
ഓ, പഠിക്കണോ?
BSc കഴിഞ്ഞു. വേറെന്തോ ഒരു വിഷയത്തില് അവൾക്കങ്ങനെ പല കമ്പവും തോന്നും. ഈയിടെ ഒന്ന് പറഞ്ഞല്ലോ.
ഹോം സയൻസിൽ MScക്ക് പോണമെന്നുണ്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ.
കുടിക്കൂ.
കമ്പ്യൂട്ടർ സയൻസിലാണ് ഇപ്പൊ എല്ലാവർക്കും കമ്പം. അതിനാണ് സ്കോപ്പ് എന്ന് പറയുന്നുണ്ട്.
ഉദ്യോഗത്തിനൊന്നും അയക്കണില്ലല്ലോ, പിന്നെ പഠിപ്പിക്കാൻ കാശിലാക്കണേല് വലിയ അർത്ഥമൊന്നുമില്ല. ആവശ്യത്തിന് ഇതൊക്കെ മതിയെന്നാ ഞാൻ പറയണത്.
ഉദ്യോഗം നോക്കുന്നതും മോശമുള്ള കാര്യമല്ല, ആണോ?
എന്തേ രാജേട്ടൻ വന്നില്ലേ?
ഒന്ന് രണ്ട് സ്ഥലത്ത് ട്രങ്ക് ചെയ്യാനുണ്ട്. രാജന അതിനെ അയച്ചിരിക്കുക. ഇത്ര വേഗം എവിടെ എത്തിയോ? ആ പിരിവ് പുസ്തകാരം കൊണ്ടുവന്നിട്ടില്ല. എഴുതാം, കൊണ്ട് തന്നാല്. എത്രയാച്ചാ?
வேலனுக்கு அரோஹரா, கந்தனுக்கு அரோஹரா, முருகனுக்கு அரோஹரா. அதோ வராண்டி முருகன் ஆறுமுகம் தாண்டி, அதோ வராண்டி முருகன் ஆறுமுகம் தாண்டி, போனா போராண்டி முருகன் தானா.
ഞാനാ വല്യമ്മേ. ഇന്നും പായസമുണ്ട്. ഇപ്പൊ കഴിക്കണോ അത് എടുത്തു വെച്ച് പിന്നെ കഴിക്കണോ?
എന്ത് പൈസ?
പാലട. തെക്കേടത്തെ മുത്തശ്ശനില്ലേ, മുത്തശ്ശന്റെ ശതാഭിഷേകം. ശതാഭിഷേകം എന്ന് വെച്ചാ എന്താന്നറിയോ? 1000 പൂർണ്ണചന്ദ്രനെ കണ്ടാലാണത്രേ അത് നടത്തേണ്ടത്.
കുട്ടിക്ക് ആ യോഗം ഉണ്ടാവും. കുട്ടി ഒരാൾക്കല്ലേ ഈ നല്ല ബുദ്ധി തോന്നുന്നുള്ളൂ. വേറെ ആരും അമ്മാളിനെ തിരിഞ്ഞു നോക്കാറില്ലല്ലോ.
അയ്യോ, 83 വയസ്സുവരെ ഇരിക്കുന്നത് കടുപ്പാ വല്യമ്മേ. നാളെ മച്ചിലടിയന്തരത്തിന് നെയ്പ്പായസം. ഈ ആഴ്ച നല്ല കോളല്ലേ? പുകല തീർന്നു.
ഒരു ഞെറ്റ് ബാക്കിയുണ്ട്.
നാളെ ആകെ ഒരു തിരക്കാ. എന്നാലും എപ്പോഴെങ്കിലും ഒന്ന് വരാൻ നോക്കാം. അല്ലെങ്കിൽ ആരുടെങ്കിലും കയ്യിൽ കൊടുത്തയക്കാം.
അതാരാ?
പ്രാന്തത്തിയമ്മാളൂന്നാ എല്ലാരും പറയാ. മധുരം വെച്ചാ ജീവനാ. ഒന്നുമില്ലെങ്കിൽ ഒരൊറ്റ ശർക്കരയെങ്കിലും കിട്ടിയാ വലിയ കാര്യായി.
എന്നും വരാറുണ്ടോ ഇവിടെ?
മിക്കവാറും. അങ്ങനെ വലിയ പ്രാന്തൊന്നുമില്ല. എന്നാലും പ്രാന്താണെന്ന് ആളുകൾ പറയും. അതിനാരുമില്ല, പാവം.
ചെലവിനെന്ത് ചെയ്യും?
സർക്കാരിന്ന് 50 ഉറുപ്പ്യ കിട്ടും മാസം. ഞാനൊരു 100 കത്തടപാട് നടത്തിയിട്ടാ അത് ശരിയാക്കിയത്. വിഡോസിന്, വയസ്സായവർക്ക് അങ്ങനെ ഒരു വകുപ്പുണ്ട്.
നല്ല കാര്യം. പണ്ടങ്ങനെ യാതൊന്നുമില്ല, പുതിയ നിയമമായിരിക്കും.
പുഴയ്ക്കക്കരെ വലിയൊരു വീട്ടിലത്തെയാ. ഒരു കരുവാന്റെ കൂടെ തമിഴ്നാട്ടിലേക്ക് ഒളിച്ചോടിന്നൊക്കെയാണ് പറയണത്. പിന്നെ ഇവിടെ വന്നു. അയാൾ മരിച്ചപ്പോ തലയ്ക്കല്പം സുഖമില്ലാണ്ടായി.
പിന്നെ മുഴുവൻ ഭ്രാന്താക്കാൻ ആളുകളുണ്ടല്ലോ. പലർക്കും അതൊരു നല്ല വിനോദമാണ് നമ്മുടെ നാട്ടിൽ. കുട്ടി, വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്, വളരെ വലിയ കാര്യം. ദയുള്ളൊരു വാക്ക്, ദയോടെ ഒരു പിടി ചോറ്. കുട്ടിയെപ്പോലെ ഒരാൾ ആ പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ
എന്താ പറഞ്ഞത്?
എങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരില്ലായിരുന്നു എന്ന്. You are doing a great thing.
അമ്മ
ഏകദേശം ഈ തള്ളയുടെ കഥ തന്നെ. ഒളിച്ചോടിയതല്ല, രജിസ്റ്റർ വിവാഹം. അച്ഛൻ മരിച്ചപ്പോ വീട്ടുകാർ തിരിഞ്ഞു നോക്കിയില്ല, അന്യനാട്.
അമ്മ എന്നിട്ട്
ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ 3.5 വയസ്സുള്ള കുട്ടിയുമായി കിണറ്റിൽ ചാടി. അപ്പൊ ഭ്രാന്താണെന്ന് ജനം വിധിച്ചു.
അങ്ങനെയാണോ അമ്മ മരിച്ചത്?
മരിച്ചില്ല കുട്ടിയും, അതായത് ഈ ഞാനും മരിച്ചില്ല. മരിക്കാൻ സമ്മതിക്കില്ലല്ലോ നമ്മൾ. കുറേശ്ശെയായി കൊല്ലുന്നതാണല്ലോ നമുക്കിഷ്ടം. ആ തള്ളയോട് കാട്ടുന്ന ദയുണ്ടല്ലോ, ഒരലങ്കാരത്തിനല്ലാതെ ശരിക്കുമുള്ള ദയ. അതിനൊന്ന് മനസ്സിലെല്ലാവരും ഈ ദേവിയെ തൊഴണം, ഞാനടക്കം.
അയ്യോ, ഞാനങ്ങനെ. ഞങ്ങളുടെ നാട് ഇഷ്ടായോ?
വളരെ ഇഷ്ടായി. നടക്കട്ടെ.
ഫോൺ കിട്ടാൻ ഒരുപാട് താമസിച്ചു. ഓഫീസിൽ വിശേഷിച്ചൊന്നുമില്ല. ബോംബെ നിന്ന് 5-6 തവണ കോള് വന്നിരുന്നു എന്ന് മേരി പറഞ്ഞു. വേണുവേട്ടൻ എന്ത് ചെയ്തു?
ഓ, ചുമ്മാ നടക്കാനിറങ്ങി. കൂട്ടത്തിൽ തന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കണ്ടു. രാക്ഷസന്റെ ഗുഹയെ കയറി ഒരു ചായയും കുടിച്ചു.
വേണുവേട്ടൻ ഇന്നത്തെ പേപ്പർ കണ്ടോ?
ഓ, ഞാനത് മറന്നു. ലോകത്തിന് വിശേഷമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. 1.5 കോടി രൂപയുടെ വിദേശ വസ്തുക്കൾ പിടിച്ചെടുത്തു.
ഓഫീസിൽ വന്ന ആളുമുണ്ട്.
ഉണ്ട്.
അയാൾ ഇതിന്റെ ആളാണോ?
ആയിരിക്കണം, പിടിച്ചത് അതുകൊണ്ടാവുമല്ലോ.
ശിവേട്ടന്റെ ഫ്രണ്ട്സ് ഈ ടൈപ്പ് ആളുകളുണ്ടോ?
ബോംബെ അല്ലേ, ഓരോരുത്തരുടെ പ്രൈവറ്റ് ബിസിനസ് എന്തൊക്കെയാണെന്ന് നമ്മളെങ്ങനെ അറിയും?
ഒരു ചായ എടുക്കട്ടെ?
വേണ്ട, ഇപ്പൊ വേണ്ട.
കുറെ ദൂരം നടന്നോ?
പുഴവക്ക് വരെ.
ടൗണിൽ മടുത്തു തോന്നുമ്പോഴൊക്കെ ഇനി ഇങ്ങോട്ട് വന്നാ മതി.
പിന്നെയും ടൗണിലേക്ക് തന്നെയല്ലേ പോണ്ടത്?
നിങ്ങളുടെ ശിവേട്ടൻ മുമ്പ് പറയുമായിരുന്നു, ബോംബെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്ന് തോന്നുന്നു. കുറെ ഓടി നോക്കും, പിന്നെ അവിടേക്ക് തന്നെ തിരിച്ചെത്തും. ഒരു മൂദേവി ഭാര്യയെ പോലെയാണ് സിറ്റി എന്ന് പറയും പുള്ളി. എല്ലാ നഗരത്തിനും അത് ബാധകമാണ്.
ഞങ്ങൾ ഏട്ടന് കാര്യമായിട്ടൊരു കല്യാണാലോചനയൊക്കെ നടത്തിയിരിക്കുമ്പോഴാ പാവം ഏട്ടനൊന്നിനും യോഗം ഉണ്ടായില്ല. ഏട്ടനെന്നല്ല പറയേണ്ടത്, ഞങ്ങൾക്ക് യോഗം ഉണ്ടായില്ല.
നാളെ വേണമെങ്കിൽ സന്ധ്യയ്ക്ക് എഴുന്നള്ളത്ത് കഴിഞ്ഞാൽ നമുക്ക് മടങ്ങാം.
2 ദിവസം കഴിയട്ടെ, എന്നിട്ട് എത്തിയാൽ മതി. ബോംബെ നിന്ന് ശരവർഷം കാള് വരുന്ന എന്തിനാണെന്നറിയാം. അറസ്റ്റ് ചെയ്ത ഈ പാർട്ടിയെ ജാമ്യത്തിലിറക്കാൻ.
വേണുവേട്ടൻ എങ്ങനെയാ ഇവരുമൊക്കെ ആയിട്ട് ഇത്ര ആളുകൾ പലതും പറയാറുണ്ട്.
ബിസിനസ് വലുതായപ്പോ പലർക്കും പല കാരണങ്ങളും കണ്ടെത്തണം. നേരായ മാർഗത്തിലല്ലാതെ ഒരു കാശും മോഹിക്കരുത്, അത് നിൽക്കില്ല എന്നെനിക്കൊരാൾ മുമ്പേ പറഞ്ഞു തന്നിരുന്നു. നിന്റെ ശിവേട്ടൻ തന്നെ.